Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ടൊരു പുതിയ വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ചങ്ങാതി വന്നു. നിങ്ങളിൽ പലരും ആ വിഷയം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടാവും. അനുമോളുടെ PR ആയിരുന്ന വിനു ചില യൂട്യൂബ് ചാനലുകാർക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുവാൻ പണം കൊടുത്തതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ്. അതിന്റെ വിശദമായ കണക്കുകൾ അദ്ദേഹം നിരത്തുന്നുണ്ട്.
അപ്പൊ പൊന്നാര പ്രേക്ഷകരെ, എനിക്ക് ആ ഫ്രണ്ട് അയച്ചു തന്ന ലിസ്റ്റ്, അതായത് വിനുവിന് കൊടുത്ത, വിനു ഈ പറയുന്ന അനുമോൾക്ക് കൊടുത്ത ലിസ്റ്റാണ്. ഓക്കെ, മൊത്തത്തിൽ ഞാൻ ഒന്നൊന്നായിട്ട് വിശദീകരിച്ചു തരാം. ഹോസ്പിറ്റലിലേക്ക് 38,500 രൂപയാണ് വിനുവിന്റെ ലിസ്റ്റിൽ. എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു. ഇപ്പൊ രണ്ട് രണ്ട് മിനിമം ഒരു ഹോസ്പിറ്റലിലേക്ക് രണ്ടോ മൂന്നോ പയ്യന്മാരാണ് വെച്ച് പോകുന്നത്. അവരുടെ സാലറി, അവരുടെ ഫുഡും കാര്യങ്ങളും അതൊക്കെയാണ്. എന്തിന് ഹോസ്പിറ്റലിലേക്ക് പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. OTP കൊടുത്ത് അവിടെയുള്ള ആരെങ്കിലും സാധാരണക്കാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയും ഒരു പ്രാവശ്യം ഫോൺ തരോ, ഒരു വോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവർക്ക് ചെറിയ പൈസ കൊടുക്കുന്നു. അതിനുശേഷം ഇവന്മാർക്കുള്ള പൈസ അതിനാണ് വിനു 38,500 ഇട്ടത്. ഓക്കെ, പിന്നീട് വരുന്നത് കമന്റിനാണ് 1,28,000 രൂപ. കമന്റ് എന്ന് പറഞ്ഞാല് ഇപ്പോ ഏഷ്യാനെറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊമോ വരുമ്പോ വിനു എന്ത് ചെയ്യും? വിനുന്റേതായിട്ടുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കും. അത് കമന്റ് ഇടുന്നവർക്ക് മാത്രം. അപ്പോ ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊമോ ഈ ഗ്രൂപ്പിലേക്ക് വിനു തട്ടും. അപ്പോ ഈ ഗ്രൂപ്പിൽ കാണുന്ന എല്ലാവരും കമന്റ് ഇടണം, അനു അനു എന്നൊക്കെ പറഞ്ഞു. അതാണ് വിനുന്റെ മാസ്റ്റർ മൈൻഡ്. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, മൂന്നാമതായി റീചാർജ് എത്ര? 15,650 വിനു പറയുന്ന റീചാർജിന്റെ ചെലവ്. അതായത് ഇപ്പോ കുറെ പ്രായമായവരുടെ ചെറിയ ഫോണല്ലേ, അപ്പോ അവരുടെ സിം എന്ത് ചെയ്യും? ആൻഡ്രോയിഡ് ഫോണിലേക്കോ ഐഫോണിലേക്കോ വലിയ ഫോണിലേക്ക് ഇട്ടുകൊണ്ട് അതിൽ റീചാർജ് ഉണ്ടാവില്ല. അപ്പൊ റീചാർജ് ചെയ്തിട്ടാണ് അനുമോൾ വോട്ട് പിടിച്ചത്. ഓക്കെ, അതിനുശേഷം Summer Media ക്കാണ് 5 ലക്ഷം രൂപയാണ് Summer Media കൊടുത്തത്. ഇത് ഒരു കാര്യം, അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം Raj talks 2 ലക്ഷം രൂപയാണ് ഈ പറയുന്ന വിനു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുലിന് 50,000 രൂപയാണ്. Athul vlogs ഇല്ലേ, ചങ്ങായിക്ക് 50,000 രൂപയാണ് കൊടുത്തത്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ചാനല്, പിന്നീട് യൂട്യൂബിലുള്ള ചെറിയ ചെറിയ ചാനൽ, യുവമാർക്ക് മൊത്തത്തിലായി 2,50,000 രൂപയാണ് ഈ പറയുന്ന വിനുവിന്റെ കണക്ക്. ഓക്കെ, അതിനുശേഷം ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഹിന്ദി ഇവർ അതായത് ഈ വോട്ട് മറിച്ചിട്ടുണ്ട്. തൊപ്പി വന്നതിന് ശേഷമാണ് വോട്ട് മറിച്ചത്. അതിന് 3 ലക്ഷം രൂപയാണ് വിനു പറഞ്ഞത്. അതിനുശേഷം വിനുവിനും വിനുവിന്റെ സ്റ്റാഫിനുമായിട്ട് 4 ലക്ഷം രൂപയാണ് വിനുവിന്റെ കണക്ക്. മൊത്തത്തിൽ 16,82,150 രൂപയാണ് അനുമോൾക്ക് കാണിച്ച ലിസ്റ്റിലുള്ളത്.
ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്ന ചങ്ങാതി പറയുന്നത് വിനു എന്ന് പറയുന്ന വ്യക്തി അനുമോൾക്ക് ഇത്രയും വലിയൊരു ലിസ്റ്റ് കൊടുത്തു, അനുമോൾ ഈ ലിസ്റ്റ് കണ്ട് ഞെട്ടി എന്നൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കണക്ക് ഇത് തന്റെ കയ്യിൽ കൊടുത്ത വ്യക്തി ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളൊന്നുമില്ല. അയാളുടെ വീഡിയോയിൽ കാണുവാൻ കഴിയുന്നത് പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബില്ലാണ്. വാസ്തവത്തിൽ ഇത് കണ്ടപ്പോൾ കാര്യമായിട്ട് ചിരി വരികയായിരുന്നു. അതിന്റെ കാരണം, എൻ്റെ സുഹൃത്തെ, സാധാരണയായി നമ്മൾ ഈ വലിയ വിവാദങ്ങളുടെയൊക്കെ കെട്ടഴിച്ചു വിടുമ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് ഇത് കേൾക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർ അവർക്ക് നമ്മളെക്കാൾ വിവരമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം ഇങ്ങനെയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുവാൻ. ഇത് കാണുന്ന എല്ലാവരും നിങ്ങളെപ്പോലെ തന്നെ കഴുതകളാണ് എന്നുള്ള ധാരണയിൽ ക്യാമറ തുറന്നു വെച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുവാൻ കണ്ടമാനം ആൾക്കാർ വരും. പിന്നെ ആശ്വാസത്തിന് നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ബ്രോ പറഞ്ഞത് സത്യമാണ് എന്നൊക്കെ എഴുതി വെക്കാൻ ചില കഴുതകൾ വന്നേക്കാം. അതിനെ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ പടച്ചു വിടുമ്പോൾ ജനത്തിന് വിശ്വസിക്കുവാൻ തക്കവണ്ണം അല്പമെങ്കിലും ഹോംവർക്ക് ചെയ്തിട്ട് വേണം അവതരിപ്പിക്കാൻ. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ നിങ്ങൾ അടിച്ചു വിടുന്നൊരു സാധനം കാണുമ്പോൾ ജനത്തിന് ബോധ്യപ്പെടണം അതിന്റെ പിൻപിലൊരു ജെനുവിനിറ്റി ഉണ്ട് എന്നുള്ളത്. ഈ കാലത്ത് അങ്ങനെ ജെനുവിനിറ്റി കൃത്രിമമായിട്ട് സൃഷ്ടിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ആധുനിക സാങ്കേതിക വിദ്യ വളരെയധികം വികസിച്ചിരിക്കുന്ന ഈ കാലത്ത് മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ തെളിവുകളൊക്കെ ഈസി ആയിട്ടുണ്ടാക്കാൻ കഴിയുമെന്നേ. കുറഞ്ഞ പക്ഷം ഈ സാധനം പുറത്തുവിട്ടപ്പോൾ നിങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരനെ കൊണ്ട് ഒരു വോയിസ് ക്ലിപ്പ് കൂടെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വാട്സാപ്പിൽ ചെയ്യിച്ചിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു എഫക്റ്റ് ഉണ്ടായേനെ. അതൊന്നും പരീക്ഷിക്കാതെ വെറും മണ്ടം ബുദ്ധിയുമായിട്ട് വന്ന് വീഡിയോ ചെയ്തതുകൊണ്ട് ഗുണത്തേക്കാൾ അധികം ദോഷമാണ് ഉണ്ടാവുക. ഈ ഒരൊറ്റ സംഗതിയിൽ കൂടി നിങ്ങളുടെ ചാനലിന്റെ ക്രെഡിബിലിറ്റി തന്നെ പൂർണ്ണമായിട്ട് നിങ്ങൾ ഇല്ലാതെയാക്കി കളഞ്ഞു. സാധാരണ നമ്മൾ ഈ മഞ്ഞ പത്രങ്ങൾ എന്നൊക്കെ പറയാറില്ലേ, പത്രങ്ങളൊക്കെ ഔട്ടായ കാലഘട്ടത്തിൽ ഇപ്പോൾ മഞ്ഞ ചാനലുകളെന്നാണ് പലരെയും പലരും വിശേഷിപ്പിക്കാറുള്ളത്. അത്തരത്തിലുള്ള മഞ്ഞ ചാനലുകളുടെ ഏറ്റവും മുകളിൽ പ്രതിഷ്ഠിക്കുവാൻ പറ്റിയ ഒരു ചാനലാണ് താങ്കളുടേതെന്ന് താങ്കൾ തെളിയിച്ചിരിക്കുകയാണ്. അതെ, പക്കാ മഞ്ഞ ചാനൽ. യാതൊരു തെളിവുകളും നിരത്താതെ വെറുതെ ഒരു പേപ്പറിൽ എന്തോ പ്രിന്റ് ചെയ്ത് എവിടെ നിന്നാണെന്നോ ആര് തന്നതാണെന്നോ ഇതിന് അടിസ്ഥാനം എന്താണെന്നോ ഒന്നും പറയാതെ വലിച്ചു വാരി തട്ടിയിരിക്കുകയാണ്. ഇതിൽ കൂടി ഇയാൾ തെളിയിക്കുവാൻ ശ്രമിക്കുന്നത് ഞാൻ വലിയ ധൈര്യശാലിയാണ് കേട്ടോ, ഏത് പുന്നാരമോൻ വന്നാലും എനിക്കതൊക്കെ എൻ്റെ രോമം കൊഴിയുന്നത് പോലെ മാത്രമേ ഉള്ളൂ, എൻ്റെ ധൈര്യം നിങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ, ഇതുപോലെ വലിയ വലിയ സംഭവങ്ങൾ ഇനിയും ഞാൻ കൊണ്ടുവരും, വേണ്ടി വന്നാൽ കേരളം കത്തിക്കാനും എന്നെ കൊണ്ട് കഴിയും എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് ഇതിൻ്റെ പിൻപിൽ വർക്ക് ചെയ്യുന്ന മനഃശാസ്ത്രം. രണ്ടാമത്തത്, അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ആരും ശ്രദ്ധിക്കാതെ എവിടെയോ കിടക്കുന്ന ഒരു ചാനൽ, ഒരു കൊച്ചു ചാനൽ, ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ മാത്രം പറയാൻ തുടങ്ങിയാൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയും. 10 പേര് ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ കേൾക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ പെട്ടെന്ന് വളരാൻ കഴിയും. മൂന്നാമത്തത്, ഈ വീഡിയോയിൽ കൂടി തന്നെ ഇയാൾ പറഞ്ഞു വെക്കുന്നുണ്ട് ബിഗ് ബോസിൽ പോകുവാൻ വേണ്ടി കാത്തുകെട്ടി കിടക്കുകയാണെന്ന്. അങ്ങനെ ഒരു ആഗ്രഹം തനിക്കുണ്ട്. അവിടെ ചെന്നാൽ വിനു PR work ചെയ്തു കൊടുക്കുന്ന ആളുകളെക്കാൾ ഒരു ദിവസം കൂടുതൽ താൻ അവിടെ നിന്ന് കാണിക്കും എന്നൊക്കെയുള്ള വെല്ലുവിളിയാണ്. അപ്പോൾ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി തന്നെ മലയാളി പ്രേക്ഷകർക്ക് വ്യക്തമാവുകയാണ്. ഈ സമീപകാലത്ത് ബിഗ് ബോസിനുള്ളിലേക്ക് പെട്ടെന്ന് വാതിൽ തുറക്കപ്പെട്ട ചില ആൾക്കാരുണ്ട്. അവരിൽ പലരും കോൺട്രവേഴ്സികൾ ഉണ്ടാക്കിയവരാണ്, വിവാദങ്ങൾ പുറത്തുണ്ടാക്കിയവരാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് രേണു സുധി. അങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വിവാദം കത്തിക്കേറിപ്പോയാൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാം. അങ്ങനെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയാൽ തീർച്ചയായിട്ടും ബിഗ് ബോസിനകത്തേക്ക് എത്താനുള്ള ഒരു കുറുക്കു വഴിയായിട്ട് അതിനെ മാറ്റുകയും ചെയ്യാം. ഇതിനുവേണ്ടിയുള്ള പരിശ്രമം ഇയാൾ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
സായിയുടെ ഫോണിലേക്കാണ് ആ വോയിസ് അയച്ചിരിക്കുന്നത്. അതൊന്ന് കേട്ടു നോക്ക്.
ഹലോ നമസ്കാരമുണ്ട് സായി ബ്രോ. പിന്നെ സായി ബ്രോ ഒരു ഹെൽപ്പ് ചെയ്യോ എന്ത് പറഞ്ഞെങ്കിലേ പ്ലീസ് സായി ബ്രോ. എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൻ്റെ നിങ്ങൾ സ്റ്റെപ്പ് പറഞ്ഞുതരോ? പൈസ എത്ര ചിലവായാലും കുഴപ്പമില്ല. ആരെ കാണാൻ ഇപ്പോൾ വൈൽഡ് കാർഡായിട്ടാ എങ്ങനെ കയറി പോകാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? പ്ലീസ് പ്ലീസ് ബ്രോ പ്ലീസ് എന്ന് പറഞ്ഞില്ലേ. നമുക്കൊന്നും അറിയില്ലല്ലോ ബ്രോ. നമുക്ക് കാസർഗോഡായിട്ടാകെ നമ്മളാരും മൈൻഡാക്കൊന്നുമില്ല നമ്മളെ നാട്ടുകാർ, മനസ്സിലായല്ലോ. അപ്പോൾ ബ്രോ ചെറിയൊരു സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാലില്ലേ ബാക്കിയൊക്കെ ഞാൻ ട്രൈ ചെയ്തോളാം. പ്ലീസ് ബ്രോ പ്ലീസ് ഒരു ഹെൽപ്പ് ചെയ്യോ? എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യാം.
അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ബിഗ് ബോസിനകത്തേക്ക് കയറി കൂടുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക. ഇതിനിടയിൽ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, സൈബ്രോ എത്ര പണം വേണമെങ്കിലും ഞാൻ മുടക്കാം, എനിക്ക് ബിഗ് ബോസിൽ പോണം. യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ, ഒരു തെളിവുകളുടെ പിൻബലവുമില്ലാതെ Summer Media യും രാജ് ടോക്കും അതുലുമൊക്കെ വിനുവിന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റി എന്ന് പറഞ്ഞ ഈ പുന്നാരമോൻ തന്നെ ഇപ്പോൾ വന്നിട്ട് പറയുകയാണ്, എത്ര പണം വേണമെങ്കിലും ഞാൻ കൊടുക്കാം, എന്നെ ബിഗ് ബോസിലൊന്ന് കയറുവാൻ വേണ്ടി സഹായിക്കണം. എന്റെ പൊന്ന് സാറേ, പൊളിഞ്ഞില്ലേ നിന്റെ ക്രെഡിബിലിറ്റി മുഴുവൻ? ആ ഒരൊറ്റ വാക്കിൽ നീ എന്താണെന്നുള്ളത് വ്യക്തമായില്ലേ? എന്തിനാടാ ഇനി നീ ജീവിച്ചിരിക്കുന്നത്? നീ പോയി ചാക്. ഇത് സാക്ഷാൽ പടച്ച തമ്പുരാൻ നിനക്ക് തന്ന പണിയാണ്. കാരണം Summer Media, Raj talk, Athul vlog ഇവരൊന്നും മനസാ വാച കർമ്മണ അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണിത്. ഒരു ഉളുപ്പുമില്ലാതെ ശുദ്ധ തന്തയില്ലായിക വന്ന് വിളിച്ചു പറയുന്ന സമയത്ത് നീ കരുതിയത് അവർക്കിട്ട് പണി കൊടുക്കാമെന്നാണ്. പക്ഷേ നിനക്കുള്ള കെണി തന്നെയാണ് നീ ഇവിടെ ഒപ്പിച്ചു വെച്ചത്. നിന്റെ വായിൽ നിന്ന് വന്ന വാക്കിൽ തന്നെ നീ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ഇതിനാണ് മോനെ ദൈവമുണ്ട് എന്ന് പറയുന്നത്. നീ കുഴിച്ച കുഴിയിൽ ഇപ്പോൾ നീ തന്നെ വീണിരിക്കുകയാണ്. എന്തായാലും എത്ര പണം വേണമെങ്കിലും മുടക്കാൻ തയ്യാറുള്ള നീ ഇനി അടുത്ത സീസണിൽ ബിഗ് ബോസിനകത്തെങ്ങാനും കയറി പറ്റിയാൽ ഇവിടെ ആൾക്കാർ പറയും നീ കാശ് വാരി എറിഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ പോയതെന്ന്. അതിൽ കൂടി പുറം ലോകത്തിന്റെ ഒരു സന്ദേശം കൂടി നീ കൊടുക്കുകയാണ്, കയ്യിൽ കാശുണ്ടെങ്കിൽ ഏത് മരങ്ങോടനും എപ്പോ വേണമെങ്കിലും ബിഗ് ബോസിനകത്ത് കയറി പോകാമെന്ന്. കുറഞ്ഞപക്ഷം ഈ രാജ് ടോക്കും Summer Media യും അതുൽ വ്ളോഗ്സും ഒക്കെ പണം മേടിച്ചു എന്ന് വിളിച്ചു പറയുവാൻ തുടങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കണമായിരുന്നു. അവരും നിങ്ങളെപ്പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലുമായി മുൻപോട്ട് പോകുന്ന ആൾക്കാരാണ്. ഈ നെറികേട് കണ്ടാൽ അവർ മിണ്ടാതിരിക്കില്ല, അവരിതിനോട് പ്രതികരിക്കും, അവർ നിന്നോട് തെളിവ് ചോദിക്കും. അങ്ങനെ തെളിവ് ചോദിക്കുമ്പോൾ ആ തെളിവ് കൊടുക്കാൻ നിന്റെ കയ്യിലുണ്ടോ? നിനക്കെതിരെ അവർ മാനനഷ്ടത്തിന് നാളെ കേസ് കൊടുത്താൽ പൊന്നുമോനെ നിന്റെ കാര്യം പോക്കാണ്. ഈ കണക്കുകൾ നിരത്തിയിരിക്കുന്ന പേപ്പർ ഇത് നിനക്ക് ആരാണ് അയച്ചു തന്നത് എന്ന് നീ പറയേണ്ടി വരും. ഇല്ല എങ്കിൽ ഏത് കമ്പ്യൂട്ടർ സെന്ററിൽ പോയിരുന്നു കൊണ്ട് ഏത് കമ്പ്യൂട്ടർ വഴിയാണ് ഇതൊക്കെ നീ ക്രിയേറ്റ് ചെയ്ത് പുറത്തു കൊണ്ടുവന്നത് എന്നുള്ളത് നിനക്ക് കൃത്യമായിട്ട് വെളിപ്പെടുത്തേണ്ടി വരും.
ഇത് നിസ്സാരമായൊരു കളിയല്ല. നീ വന്ന ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഈ വിടുവായി വിളിച്ചു പറഞ്ഞതിൽ കൂടി Summer Media യുടെയും Raj ടോക്കിന്റെയും Athul വ്ലോഗിന്റെയും ഒക്കെ ക്രെഡിബിലിറ്റിയെ തന്നെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിതിനെ നിയമപരമായി തന്നെ നേരിടണം. കാരണം ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റുന്നൊരു വിഷയമല്ല. നിങ്ങൾ ഇതിനെ വെറുതെ വിട്ടാൽ ഇതിന് പിന്നാലെ ഇവൻ പല ആൾക്കാർക്കുമെതിരെ ഈ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോകൾ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കും. ഇയാളുടെ ചാനലിൽ ഇയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും എന്ത് താന്തോന്നിത്തരവും ഇയാൾ പറയും. കള്ളത്തരങ്ങൾ ഒരടിസ്ഥാനവുമില്ലാതെ യാതൊരു തെളിവുമില്ലാതെ വന്ന് വിളിച്ചു പറയും. ഇതിന്റെ എല്ലാം പിൻപിൽ ചാനലിന് റീച്ച് ഉണ്ടാവുക, പബ്ലിസിറ്റി കിട്ടുക, ഇത് മാത്രമാണ് ഇയാൾ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. വായിൽ തോന്നുന്നതൊക്കെ കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ അങ്ങ് തട്ടിവിടുകയാണ്. ഇത് ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും, ഇത് നാളെ തനിക്ക് തിരിച്ച് പണിയായിട്ട് വരുമോ, ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. അതിനെപ്പറ്റിയൊന്നും ആരും ചോദിക്കുകയും ചെയ്യരുത്. ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്പുകൾ ഞാനിവിടെ വെക്കാം. ഇതിലൊന്ന് രണ്ടാഴ്ചകൾക്ക് മുൻപ് ഇയാൾ ചെയ്ത ഒരു വീഡിയോയുടെ ഭാഗമാണ്. ആ വീഡിയോയുടെ പശ്ചാത്തലം എന്താണ് എന്ന് ചോദിച്ചാൽ, ബിഗ് ബോസിൽ നടന്ന ഒരു വലിയ അടിയാണ്. ആ അടിയോടുള്ള ബന്ധത്തിൽ സംഭവിച്ച ഒരു കണ്ടന്റാണ്. അതായത് അനുമോൾ ഈ ഭക്ഷണം വിളമ്പുന്നു, സാബുമാന് ഭക്ഷണം കൊടുത്തതിനെ കുറിച്ച് പരാതി ഉണ്ടാകുന്നു, ആദിലയും സാബുമാനും അനുമോളും എല്ലാം കൂടി അവിടെ പ്രശ്നമുണ്ടാക്കുന്നു. അവിടെ വെച്ച് കുറെ വിഷയങ്ങൾ ഉണ്ടായെന്ന് നമുക്കറിയാം. എന്നാൽ അതിനോടുള്ള ബന്ധത്തിൽ സാബുമാനെ വിമർശിച്ചുകൊണ്ട് Athul vlog ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ തന്റെ ഒരു സുഹൃത്ത് അയച്ചു കൊടുത്ത ഒരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിടുന്നതിന് മുൻപ് തന്നെ അതുൽ പറയുന്നുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് നൽകിയ ഒരു വോയിസ് ക്ലിപ്പാണ്, അതൊന്ന് കേട്ടു നോക്ക് എന്ന് പറയുന്നു. അവരെന്താണ് പറയുന്നത്? സാബുമോൻ അവിടെ കാണിച്ചു കൂട്ടുന്ന ഗോഷ്ഠികളോടുള്ള ബന്ധത്തിൽ അയാളെ വിമർശിച്ചുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ പഹയൻ അത് കണ്ടു, ഈ സംഗതിയെല്ലാം കേട്ടു. എന്നിട്ട് എന്താണ് ഇയാൾ ചെയ്യുന്നറിയാമോ? ഉടൻ തന്നെ ആ വോയിസ് ക്ലിപ്പ് അവിടുന്ന് മെല്ലെ അങ്ങ് ചൂണ്ടി. എന്നിട്ട് ആ വോയിസ് ക്ലിപ്പ് വെച്ചുകൊണ്ട് താൻ അടുത്തൊരു വീഡിയോ ഇറക്കുകയാണ്. അതിൽ താൻ പറയുന്നത്, ഈ സംസാരിച്ചിരിക്കുന്നത് അനുമോളുടെ കസിനാണ്, സാബുമാനെതിരായിട്ട് അനുമോളുടെ കസിൻ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇത് നിങ്ങൾ കേൾക്കണം. വലിയ വിവാദമുണ്ടാകാൻ പോകുന്ന വോയിസ് ക്ലിപ്പാണ്. കേൾക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് കേട്ടോണം. ചിലപ്പോൾ ഈ വീഡിയോ തന്നെ എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്.
ഞെട്ടിക്കുന്ന വോയിസ് ക്ലിപ്പാണ് മക്കളെ എനിക്ക് കിട്ടിയത്. നമ്മുടെ സാബു മോനെതിരെ അനുമോളുടെ കസിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. ആദ്യം ഒരു കാര്യം പറയുകയാണ്, വളരെ വളരെ ചർച്ചയാവുന്ന വോയിസ് ക്ലിപ്പാണ്. എന്തും സംഭവിക്കാം, ഒരു പക്ഷേ എനിക്ക് ഈ വീഡിയോ ഡിലീറ്റ് അടക്കം ചെയ്യേണ്ടി വരും. അത്രക്കും വിവാദമാവുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. എത്രയും പെട്ടെന്ന് കണ്ടു തീർക്കൂ എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും റിസ്ക് എടുത്തിട്ട് ഞാനിങ്ങനെ വാർത്ത കൊണ്ടുവരുന്നല്ലോ, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ഓക്കെ പൊന്നുമക്കളെ, അപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
എന്ന്.
ഇന്ന് നെവിന് എന്തോ ഒന്ന് പറഞ്ഞു, അതായത് നീ ഈ ഗ്രൂപ്പ് തകർക്കും എന്ന് പറഞ്ഞിട്ടില്ലേന്ന്. അപ്പൊ അവൻ പറയാ നെവിന്റെ അടുത്ത്, നീ എന്റെ മുന്നിൽ നിന്ന് മാറ്. എന്നിട്ട് നെവിൻ മുന്നിൽ നിന്ന് മാറിയപ്പോ മറ്റേ പഞ്ച്, 3 പഞ്ച് കൊടുത്ത്. ഇവൻ എന്തിന് കൊള്ളാം ആ പഞ്ച്. വാത്താള എന്താ അതിന് പറയാ, വായ്ത്താളം അടിച്ചിട്ട്, ഞാൻ ബ്രോന്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന കാര്യാട്ടോ, വായ്ത്താളം അടിച്ചിട്ട് നെവിന് കൊടുക്കാൻ അവൻ അറിയില്ല, ആക്ഷൻ മാത്രം അവൻ അറിയാം. പിന്നെ അവൻ അറിയുന്ന ഒരു കാര്യം എന്താ അറിയോ? ടു ബി ഹോണസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണ്, ഇന്നിപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അക്ബറിന്റെ അടുത്ത് പറയുന്നതാണ്, ഞാൻ കരുതി അനുമോള് പാവാന്ന്, അനുമോള് പാവല്ലേ എന്ന്. അതും അക്ബറിനോട് ചോദിക്കുക. അപ്പൊ അക്ബർ പറഞ്ഞു നിന്റെ തെറ്റിദ്ധാരണയായിരുന്നു. ആണല്ലേ? അപ്പൊ അക്ബർ, നിനക്കത് ഇപ്പോഴാണോ മനസ്സിലായത്? എടാ ഞാൻ നിന്നെ പിരിയേറ്റി തരികയല്ലല്ലോ. ഓ നിങ്ങൾ പിരിയേറ്റല്ലാന്ന് എനിക്ക് അറിഞ്ഞൂടെ? കാരണം എനിക്കെന്താ കണ്ണ് കണ്ടൂടെ, എനിക്കെന്താ ഇവിടെ നടക്കുന്നൊക്കെ അറിഞ്ഞൂടെ എന്ന്. ഈ നടക്കുന്നൊക്കെ അറിയുന്ന ആളാണെങ്കിൽ ആണോ അല്ലേ എന്ന് പറഞ്ഞ് ഈ മറ്റേ അച്യുതാനന്ദനോ പിണറായി വിജയനെ പോലെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുവോ? അവനൊരു സത്യം പറഞ്ഞ ഒരു സ്റ്റാൻഡും ഇല്ല. അവൻ എന്തും അറിയാലോ, പ്രോട്ടീൻ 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 അത് മാത്രം അറിയാം, അല്ലാതെ ഒന്നും അറിയില്ല.
ഓക്കെ, ഇതാണ് ഈ മഹാൻ പുറത്തുവിട്ടിരിക്കുന്ന വോയിസ് ക്ലിപ്പ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതേ സംഭവം തന്നെ Athul vlog തന്റെ വീഡിയോയിൽ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
സാബുമനെ നിന്നെ പറ്റിയിട്ട് ഒരു പ്രേക്ഷക കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
പറയാൻ പറയുമ്പോഴേക്ക് ഇങ്ങനെ പെരുവിരൽ നരിച്ചു കയറും. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറയുന്നുണ്ട് സാബുമാന്റെ ചിരി അങ്ങനെയാണ്, സാബു ഓക്കെ അതെല്ലാം സമ്മതിച്ചെന്ന്. ഇന്ന് നെവിന് എന്തോ ഒന്ന് പറഞ്ഞു, അതായത് നീ ഈ ഗ്രൂപ്പ് തകർക്കും എന്ന് പറഞ്ഞിട്ടില്ലേന്ന്. അപ്പൊ അവൻ പറയാ നെവിന്റെ അടുത്ത്, നീ എന്റെ മുന്നിൽ നിന്ന് മാറ്. എന്നിട്ട് നെവിൻ മുന്നിൽ നിന്ന് മാറിയപ്പോ മറ്റേ പഞ്ച്, 3 പഞ്ച് കൊടുത്ത്. ഇവൻ എന്തിന് കൊള്ളാം ആ പഞ്ച്. വാത്താള എന്താ അതിന് പറയാ, വായ്ത്താളം അടിച്ചിട്ട്, ഞാൻ ബ്രോന്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന കാര്യാട്ടോ, വായ്ത്താളം അടിച്ചിട്ട് നെവിന് കൊടുക്കാൻ അവൻ അറിയില്ല, ആക്ഷൻ മാത്രം അവൻ അറിയാം. പിന്നെ അവൻ അറിയുന്ന ഒരു കാര്യം എന്താ അറിയോ? ടു ബി ഹോണസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണ്, ഇന്നിപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അക്ബറിന്റെ അടുത്ത് പറയുന്നതാണ്, ഞാൻ കരുതി അനുമോള് പാവാന്ന്, അനുമോള് പാവല്ലേ എന്ന്. അതും അക്ബറിനോട് ചോദിക്കുക. അപ്പൊ അക്ബർ പറഞ്ഞു നിന്റെ തെറ്റിദ്ധാരണയായിരുന്നു. ആണല്ലേ? അപ്പൊ അക്ബർ, നിനക്കത് ഇപ്പോഴാണോ മനസ്സിലായത്? എടാ ഞാൻ നിന്നെ പിരിയേറ്റി തരികയല്ലല്ലോ. ഓ നിങ്ങൾ പിരിയേറ്റല്ലാന്ന് എനിക്ക് അറിഞ്ഞൂടെ? കാരണം എനിക്കെന്താ കണ്ണ് കണ്ടൂടെ, എനിക്കെന്താ ഇവിടെ നടക്കുന്നൊക്കെ അറിഞ്ഞൂടെ എന്ന്.
എങ്ങനെയുണ്ട് ഈ വീഡിയോയിൽ അതിൽ പറയുന്നുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന ഒരു വോയിസ് ക്ലിപ്പാണ് എന്ന്. പക്ഷേ അത് കേട്ടിട്ട് ആ വോയിസ് ക്ലിപ്പ് അവിടുന്ന് പൊക്കിയെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് തൻ്റെ വീഡിയോയ്ക്കകത്ത് വെച്ചിട്ട് അയാൾ അതിനെ കസിനാക്കി മാറ്റി, അനുമോളുടെ കസിൻ. ഇവൻ എങ്ങനെ മനസ്സിലായി ഇത് അനുമോളുടെ കസിനാണെന്ന്? അനുമോളുടെ കസിൻ ആണെങ്കിൽ തന്നെ അവർക്ക് പേരില്ലേ? അല്ല, അവരെന്ത് വിവാദമാണ് ഇതിനകത്ത് പറയുന്നത്? ബിഗ് ബോസിനകത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നത് പോലെ തന്നെ ഏതോ ഒരു പെൺകുട്ടി വന്നിരുന്നുകൊണ്ട് അഭിപ്രായം പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ചാനലിന് റീച്ച് കൂട്ടുവാൻ വേണ്ടി വിവാദ പരാമർശമുള്ള തമ്പനയിലും ഉണ്ടാക്കി ഈ വോയിസ് ക്ലിപ്പും കൂടി അതിനകത്ത് വെക്കുന്നു. ഇത് കേൾക്കുന്ന ആൾക്കാർ ബോധമുള്ളവരാണെങ്കിൽ ഇവനെ തെറി വിളിക്കില്ലേ?
പക്ഷേ കമന്റ് ബോക്സിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം കഴുതകൾ തന്നെയാണ് ഇത് കണ്ടിട്ട് പോയിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി കാര്യം ബോധ്യപ്പെട്ട ചില ആൾക്കാരൊക്കെ നല്ല ഒന്നാന്തരം മറുപടിയും പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്. ഇവിടെ ആരും അറിയാത്ത മറഞ്ഞിരുന്ന കൊടും ചതിയുടെ കഥകളോ ടോപ്പ് സീക്രട്ടുകളോ ഒന്നും ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നില്ല. പിന്നെ എന്തിനാ എൻ്റെ ചങ്ങാതി എനിക്കിത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നേക്കാം, കാണുന്നവർ പെട്ടെന്ന് കണ്ടോളൂ, ഇത് വലിയ വിവാദമായി മാറും എന്നൊക്കെ പറഞ്ഞ് പൊടിപ്പും തൊങ്ങലും ഇട്ട് വലിയ എഫക്റ്റ് ഉണ്ടാക്കുന്നത്? അപ്പൊ നിങ്ങൾക്കാവശ്യം ഈ തമ്പനയിൽ കണ്ടുകൊണ്ട് ഇതിൽ കയറിയ ആൾക്കാർ കൊത്തണം, 10 പേരിത് കാണാൻ വരണം, നാലാൾക്കാർ തെറി വിളിച്ചാലും വീഡിയോ റീച്ച് ആകുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിലും ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് തമ്പനയിലുകളൊക്കെ ഇട്ടിട്ട് ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ പോലും ഈ പച്ച നുണകളും തന്തയില്ലായ്മകളും പറഞ്ഞ് പ്രചരിപ്പിക്കില്ല. അല്പമെങ്കിലും നാണവും മാനവുമുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള തരം താഴ്ന്ന കളികൾക്ക് തയ്യാറാവുകയില്ല. കുറഞ്ഞ പക്ഷം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഈ വോയിസ് ക്ലിപ്പ് മറ്റൊരാളുടെ വീഡിയോയിൽ നിന്ന് നിങ്ങൾ അടിച്ചു മാറ്റിയതാണ്. അയാൾ അവിടെ ഇത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ വോയിസ് ക്ലിപ്പാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് കണ്ടിട്ടുള്ള പല ആൾക്കാരും നിങ്ങൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കൂടി വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വിലയാണ് തരിക? അതോടുകൂടി നിങ്ങളുടെ ജെനുവിനിറ്റി മുഴുവൻ നഷ്ടപ്പെടില്ലേ? ഇങ്ങനെയുള്ള ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുമോ? അപ്പൊ ജെനുവിനിറ്റി ഒന്നും നിങ്ങൾക്ക് വിഷയമല്ല. എങ്ങനെയെങ്കിലും 10 പേര് സാധനം കണ്ടാൽ മാത്രം മതി. അതിപ്പോ ജെന്യൂൻ ആണോ ഫേക്ക് ആണോ അതൊക്കെ രണ്ടാമത്തെ വിഷയം. പക്ഷേ പൊന്നു സഹോദര, ഒരു കാര്യം പറയാം, മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടത് ഇങ്ങനെയല്ല. കുറഞ്ഞ പക്ഷം നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോട് ഒരു 50% ആത്മാർത്ഥത നിങ്ങൾ കാണിക്കണം. സത്യത്തിൽ നീ നിന്റെ തൊഴിലിനെ പോലും അപമാനിക്കുകയാണ്. ഇനിയിപ്പോൾ നീ കള്ളമാണ് പറയുന്നതെങ്കിലും ആ കള്ളത്തെ സത്യം എന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്കവണ്ണം അല്പം നല്ല രീതിയിലെങ്കിലും ആ പണി ഒന്ന് ചെയ്തെടുക്കുവാൻ ശ്രമിക്കേ. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ പച്ച കള്ളങ്ങൾ തന്നെ വിളിച്ചു പറയുന്ന നീ സത്യം നാളെ വന്ന് പറഞ്ഞാലും ജനം അതിന് വില തരില്ല. കാരണം നീ കള്ളനാണ് എന്നുള്ളതിന് തെളിവുകൾ നീ തന്നെ സമൂഹത്തിന് കൊടുത്തു കഴിഞ്ഞു. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. Summer media, Raj talk, Athul vlog, പിന്നെ വിനു, ഈ ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. നിങ്ങൾ നിയമപരമായി ഇതിനെ നേരിടണം. കാരണം ഇത് ഒരു അപകീർത്തിപ്പെടുത്തലാണ്. യാതൊരു തെളിവുകളുടെയും അടിസ്ഥാനത്തിലുമല്ല ഈ ആരോപണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പുറത്തു കൊണ്ടുവരുവാനുള്ള ബാധ്യത അത് നിങ്ങൾക്കുണ്ട്. നിങ്ങളത് ചെയ്യണം.